കേരള സർവകലാശാലയുടെ സർവകലാശാല കലോത്സവം അതിന് മാധ്യമങ്ങളിലൂടെ വളരെയധികം ഇൻതിഫാദ എന്നുള്ള പേരിൽ പ്രചരണം ലഭിച്ചു. ഏതായാലും സർവകലാശാല വൈസ് ചാൻസലർ കലോത്സവത്തിന് ആ പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വിജ്ഞാപനമിറക്കിയത് വളരെ സന്തോഷകരമാണ്. പക്ഷെ അത്തരം വിജ്ഞാപനമിറക്കാൻ വൈകിപ്പോയില്ലേ എന്നൊരു ചോദ്യം ശേഷിക്കുന്നുമുണ്ട്. കാരണം മാധ്യമങ്ങളിലൂടെ കലോത്സവത്തിൻ്റെ പേര് ഇപ്രകാരം ഇൻതിഫാദ എന്ന് പ്രചരിച്ചതിന് ശേഷം, ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അതിനെ വിലക്കിക്കൊണ്ടുള്ള വൈസ് ചാൻസലറുടെ ഉത്തരവ് വന്നത്. വിലക്കിയത് സന്തോഷകരമാണ്, സമാധാനകരമാണ്. പക്ഷെ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? പലസ്തീനെതിരായി പൊതുവെ ഹമാസ് പോലുള്ള സംഘടനകളുടെ പ്രവർത്തനത്തിനെ മറ്റും വിശേഷിപ്പിക്കുന്ന ശബ്ദമാണിതെന്ന് മനസ്സിലാക്കുന്നു മാധ്യമങ്ങളിലൂടെ. അതിൽ കവിഞ്ഞ് എന്താണ് ഈ പദത്തിൻ്റെ അർത്ഥമെന്ന് വ്യക്തിപരമായി എനിക്കറിയില്ല. അങ്ങനെയാണ് വിനിയോഗിക്കപ്പെടുന്നതെങ്കിൽ അത് കേരളീയ സമൂഹത്തെയും കേരളീയ മനസ്സിനെയും എത്ര വികലവും അപകടകരവുമായൊരു ദിശയിലേക്ക് നയിക്കാൻ സംഘടനകൾ ശ്രമിക്കുന്നു, ആ സംഘടനകൾക്ക് എത്ര കലാലയത്തിൽ കയറിപ്പറ്റാൻ കഴിയുന്നു എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതാണ്. ആ ചിന്തയോട് ചേർത്ത് പറയേണ്ടുന്നൊരു വിഷയം തോന്നുകയാണ്. കേരളത്തിൽ ദീർഘകാലമായി രാഷ്ട്രീയ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ എളമരം കരീം. ദീർഘകാലം സി I T യുവിൻ്റെ നേതാവായിട്ട്, അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത്രയും കാലം നമ്മളൊക്കെ കേട്ടത് സഖാവ് എളമരം കരീം എന്നാണ്. സഖാവ് എളമരം കരീമിന് നിങ്ങളുടെ വോട്ടുകൾ ചെയ്യുക എന്നൊക്കെ ധാരാളം ഇതിനു മുമ്പ് പ്രചരണങ്ങൾ നടന്നിട്ടുണ്ട്. ഇത്രയും കാലം അത്രയേ ഉണ്ടായിട്ടുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹം ചെറുപ്പം തൊട്ട് പ്രവർത്തിക്കുന്ന ആളാണ്, നല്ല നേതാവാണ്, നമ്മളായിട്ട് പരിചയമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു ദോഷവും പറയാനില്ല. അദ്ദേഹം വളരെ സജീവമായിട്ടും സക്രിയമായിട്ടും തൊഴിലാളി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച നേതാവുമാണ്. പക്ഷേ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള പത്രികകൾ വരുമ്പോൾ എളമരം കരീം, സഖാവ് എളമരം കരീം മാറിയിട്ട് കരീം ക ആവുന്നു. കോഴിക്കോട് മുഴുവൻ പോസ്റ്ററുകളുണ്ട് കരീം ക എന്നുള്ളത്. ഒരു വ്യക്തിയെ ബഹുമാനപൂർവം കാക്ക എന്ന് വിളിക്കുന്നതിൽ നല്ലതാണ്. ഗുജറാത്തിലൊക്കെ നമ്മൾ മുതിർന്നവരെ കാക്ക എന്ന് ചേർത്തിട്ടാണ് വിളിക്കുക. ഇനി കേരളത്തിൽ ഇസ്ലാം സമൂഹം പൊതുവെ ക ചേർത്തിട്ടാണ് വിളിക്കുക.
അതുപോലെ ഇസ്ലാമിലുള്ളവരെ നമ്മൾ സ്നേഹപൂർവ്വം ക എന്ന് ചേർത്ത് വിളിക്കാറുണ്ട്, അബ്ദുക്ക, മുഹമ്മദ് ക എന്നൊക്കെ. അതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല, ഒരു തെറ്റുമില്ല. പക്ഷേ ഇത്രയും കാലം സഖാവ് എളമരം കരീമായ ആള് ഈ തെരഞ്ഞെടുപ്പിന് വരുമ്പോഴത്തേക്ക് കരീം ക എന്നുള്ള പേരിൽ വരുമ്പോൾ അത് ചില സന്ദേശങ്ങൾ നൽകുകയാണ്. ഇവിടുത്തെ ഇടതുപക്ഷ പാർട്ടികളെ പോലും ആരാണ് കയ്യിലെടുക്കുന്നത്, ആരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇതൊക്കെ മാറി മറിയുന്നു? ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ പോലും മതശക്തികൾ എത്ര കൈകടത്തലുകൾ ചെയ്യുന്നു, ഏത് വീക്ഷണമാണ് പ്രസരിപ്പിക്കപ്പെടുന്നത്, ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു സന്ദേശം നൽകുന്ന വാക്യമായിട്ടാണത്. ഇതെല്ലാം ചേർത്ത് വായിക്കേണ്ടതാണ്. ഇതിനോട് തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്. ക്ഷേത്രങ്ങളിൽ പോലും, ക്ഷേത്ര ഉത്സവങ്ങളോടനുബന്ധിച്ച് പോലും കാവിക്കൊടി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങളും വിലക്കുകളും കേരളത്തിലെ പല ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും വരുന്നു. ഏത് വർണ്ണത്തിനും നിഷേധം കൽപ്പിക്കാൻ ഒരു നിയമമനുസരിച്ചും സാധ്യമല്ല. കാവി വർണ്ണം ഉപയോഗിക്കരുത് എന്ന് പറയാൻ സാധ്യമല്ല. എങ്ങനെ സാധിക്കും? നമ്മൾ ബഹുമാനിക്കുന്നൊരു വർണ്ണം, ഇപ്പോൾ ക്ഷേത്രോത്സവം അല്ലെങ്കിൽ പള്ളിയുടെ എന്തെങ്കിലും വാർഷികം, അത്തരം പൊതുവായ വിഷയങ്ങളിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ശരിയാണ്. അവിടെ ബി ജെ പിയുടെയോ കോൺഗ്രസിൻ്റെയോ മാർക്സിസ്റ്റിൻ്റെയോ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ ശരിയാണ്. പക്ഷെ പച്ചവർണ്ണം ഉപയോഗിക്കാൻ പാടില്ല, മഞ്ഞവർണ്ണം ഉപയോഗിക്കാൻ പാടില്ല, കാവി ഉപയോഗിക്കാൻ പാടില്ല, നീല ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അർത്ഥശൂന്യമാണ്. പക്ഷെ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? ഇതെല്ലാം ചേർത്ത് ചിന്തിക്കുമ്പോൾ ഒരു വിദ്യാലയത്തിൽ ഗണപതി ഹോമം നടന്നപ്പോൾ ആ ഗണപതി ഹോമത്തെ എയ്ഡഡ് വിദ്യാലയമാണ്, അതിൻ്റെ ഉടമസ്ഥനാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്കോ പഠന പദ്ധതിക്കോ ഒരു തടസ്സവും വരാതെ രാത്രികാലത്താണ് ചെയ്യുന്നത്. സമൂഹത്തിന് യാതൊരു ദോഷവുമില്ല, പബ്ലിക് ഓർഡറിന് വിരുദ്ധമല്ല, പബ്ലിക് ഹെൽത്തിന് ദോഷകരമായിട്ടില്ല, അതുപോലെ സോഷ്യൽ മൊറാലിറ്റിക്ക് ദോഷകരമായിട്ടില്ല. ഇത് മൂന്നുമാണല്ലോ നമ്മുടെ സ്വാതന്ത്ര്യത്തിനെ പരിമിതപ്പെടുത്തുന്ന ഘടകങ്ങൾ. അത്രയും യാതൊന്നുമില്ല, ഭക്തിപൂർവ്വം ചെയ്യുന്ന ഗണപതി ഹോമമാണ്. ആ ഗണപതി ഹോമത്തിൻ്റെ പത്മം ചവിട്ടി കേടുവരുത്തി, വിളക്കുകൾ ചവിട്ടി തെറിപ്പിച്ചു. മാനേജറുടെ വയോവൃദ്ധനായ ഭർത്താവിനെ, പതിയെ, അദ്ദേഹത്തിന് എൺപത്തൊമ്പത് വയസ്സുണ്ട്, ശരീരം പരിക്കേൽപ്പിച്ചു, ശരീരത്തിൽ മർദ്ദിച്ചിട്ട്. തൊഴുകൈയോടുകൂടി നിങ്ങൾ ഇത് തടസ്സപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കൈപിടിച്ച് തിരിച്ചതാണ് ബലിഷ്ഠന്മാരായ യുവാക്കൾ. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ എങ്ങോട്ടാണിത് പോകുന്നത് ചിന്തിക്കേണ്ടതാണ്. ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രത്തിൽ അവിടുത്തെ പ്രസിദ്ധീകരണത്തിൻ്റെ പത്രാധിപ സമിതിയിലുള്ള അംഗമാണ് കൃഷ്ണൻ പരാജയമായിരുന്നു, ഭഗവത്ഗീത പരാജയമായിരുന്നു എന്ന് പറയുന്നത്. ഇതെല്ലാം എന്തുകൊണ്ട് ചേർത്ത് വയ്ക്കുന്നു എന്ന് ചോദിച്ചാൽ, പരസ്പര ബന്ധമില്ലെന്ന് തോന്നാവുന്ന ഈ വിഷയങ്ങളെല്ലാം കേരളീയ സമൂഹ മനസ്സ് ഏതൊരു വിഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എത്രമാത്രം മതപ്രീണനവും ധർമ്മവിരുദ്ധതയും ഇവിടെ കൈമുതലാക്കപ്പെടുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കാനാണ് പറഞ്ഞത്. ചേർത്ത് ചിന്തിക്കുക, ചിന്തിക്കുന്നവർക്ക് ധാരാളം മനസ്സിലാക്കാനുണ്ട് എന്ന് മാത്രം പറയുന്നു. നമസ്കാരം.